ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ജ്ഞാനസ്വരൂപിണിയായ അറിവിൻ്റെ അമ്മത്തമ്പുരാട്ടി ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ ശ്രീ അനിൽജി അവർകൾ, ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി അവർകൾ, കുഞ്ഞുമക്കളെ നേരാം വഴി കാട്ടുന്ന ശ്രീമതി സുലേഖ ഷാജി മാം, ഈ ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങൾ, പഠിതാക്കൾ, കുഞ്ഞുമക്കൾ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. മേടമാസത്തിലെ തിരുച്ചതയം നാളിൽ തുടക്കം കുറിച്ച് ശിവകുടുംബകം സീസൺ ടൂവിൽ വിനായകാഷ്ടകത്തിൽ തുടങ്ങി ഭഗവാന്റെ കൃതികളിൽ കൂടി സഞ്ചരിച്ച് കോലതീരേശ സ്തവത്തിൽ സമാപിക്കുന്ന നൂറ് ദിവസത്തെ പൂജാസമർപ്പണത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് വഴിയൊരുക്കി തന്ന അഡ്മിൻ പാനൽ അംഗങ്ങളോട് എൻ്റെ സ്നേ സന്തോഷം അറിയിക്കുന്നു. പൂജാ സമർപ്പണത്തിൻ്റെ പതിനേഴാം ദിവസമായ ഇന്ന് ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനത്തിൻ്റെ ഒൻപതാം ശ്ലോകം മനനം ചെയ്ത് അവതരിപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. തൃപ്പാദങ്ങൾ സ്വയം അനുഭവിച്ചറിഞ്ഞ ബ്രഹ്മസത്യത്തെയാണ് പ്രതിഷ്ഠകളിലൂടെയും കൃതികളിലൂടെയും സന്ദേശങ്ങളിലൂടെയും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഗുരുവിൻ്റെ ഓരോ കൃതിയും ഓരോ അനുഭൂതി വിശേഷത്തിൻ്റെ പ്രകടഭാവമാണ്. ഓരോന്നും നമ്മിൽ ഉണർത്തുന്നത് ഓരോ അനുഭൂതിയാണ്. അത്തരത്തിലുള്ള ഓരോ അനുഭവവും പുതുമയുള്ളതായിരിക്കും. മഹാഗുരു കനിഞ്ഞ് അരുൾ ചെയ്തിട്ടുള്ള സുബ്രഹ്മണ്യ കീർത്തനം ശ്രദ്ധരാവൃത്തത്തിൽ പതിനഞ്ച് പദ്യം അടങ്ങുന്ന ഒരു ലഘു കവനമാണ്. ഹൃദയത്തിൽ നിറഞ്ഞ ഭക്തിഭാവം അനായാസം ഒഴുകിയതുപോലെ ആണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. ശിവഭഗവാന് ചേരുന്ന വിശേഷങ്ങൾ പലതും ഇവിടെ സുബ്രഹ്മണ്യനും കൊടുത്തിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിനും തൊണ്ണൂറ്റി ഏഴിനും ഇടയ്ക്കാണ് ഇതിൻ്റെ രചന എന്ന് കരുതുന്നു. ഇത് എവിടെ വെച്ച് എപ്പോൾ രചിച്ചു എന്ന് വ്യക്തമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. സുബ്രഹ്മണ്യൻ ആദ്യകാലത്ത് ഗുരുദേവന്റെ ഉപാസനാമൂർത്തി ആയിരുന്നു എന്നത് പ്രസിദ്ധമാണ്.
തിരുവനന്തപുരത്ത് നിന്നും കോവളം കടൽ തീരത്തേക്ക് പോകുന്ന വഴി അറബിക്കടലിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന മനോഹരമായ ഒരു കുന്നിൻ പ്രദേശമാണ് കുന്നുംപാറ. ഇതിന് മുട്ടയ്ക്കാടെന്നും പേരുണ്ട്. പ്രകൃതിരമണീയമായ ഈ സ്ഥലം താമസിക്കാൻ വളരെ സുഖപ്രദമാണ്. കുന്നുംപാറയ്ക്ക് ഒരു പ്രത്യേക സവിശേഷതയുണ്ട്. അതെന്തെന്നാൽ ഇവിടെ ധാരാളം ഔഷധ സസ്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഈ ഔഷധങ്ങളുടെ കൂട്ടത്തിൽ വളരെ വിരളമായതും എന്നാൽ ഹിമാലയൻ സാനുക്കളിൽ മാത്രം കണ്ടുവരുന്നതുമായ സോമലത, കടുകെട്ടി, ചിലന്തിപ്പച്ച എന്നീ ഔഷധ സസ്യങ്ങൾ കുന്നുംപാറയിലും മരുത്വാമലയിലും മാത്രമായി കണ്ടുവരുന്നവയാണ് എന്നത് എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. കുന്നുംപാറയുടെ ഏറ്റവും മുകൾ തട്ടിൽ അറബിക്കടലിന് അഭിമുഖമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഗുരുദേവ തൃപ്പാദങ്ങൾ സുബ്രഹ്മണ്യ ക്ഷേത്രവും ശ്രീനാരായണ മഠവും സ്ഥാപിച്ചു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഗുരുദേവൻ അരുളി ചെയ്തത് ഇത് ദക്ഷിണ പളനി ആകും എന്നാണ്. സുബ്രഹ്മണ്യ ദേവനെ കുറിച്ച് മനോഹരങ്ങളായ പല സ്തോത്രങ്ങളും ഗുരുദേവൻ രചിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് സുബ്രഹ്മണ്യ കീർത്തനം. ഒൻപതാം ശ്ലോകം നോക്കാം. ഓട്ടിയിലൊട്ടിച്ചു നാളത്തിരുനടുവെളി പാർത്തങ്കുശങ്കെന്നു തട്ടിക്കൂട്ടി പൂട്ടിപ്പിടിച്ച കുതിരയെ നടുറോട്ടൂടെയോടിച്ചു വേഗം ചാട്ടിൻ കൂട്ടിങ്കലുൾ ചഞ്ചലതരമിളകും പഞ്ചരാജാക്കൾ പോം മുൻ കൂട്ടക്കൂട്ടോടു കോട്ടയ്ക്കകമതു കരേറി സുഖിപ്പാൻ വരം താ. ഭഗവാനെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ പ്രതിഷ്ഠിച്ച് ഹൃദയപങ്കജ നാളത്തിൻ്റെ മധ്യത്തിൽ ദിവ്യമായ പ്രകാശം കൊണ്ട് ബന്ധപ്പെട്ട് സങ്കല്പങ്ങളെ എല്ലാം ഒതുക്കി മനസ്സിനെ ഏകാഗ്രമാക്കി ദേഹമാകുന്ന രഥം നടത്തുന്ന പ്രാണനാകുന്ന കുതിരയെ ദേഹമധ്യത്തിലുള്ള സുഷുമ്നാ നാഡി വഴി വേഗം പ്രസരിപ്പിച്ച് ദേഹമാകുന്ന രഥത്തിനുള്ളിലെ അറയാകുന്ന ഹൃദയത്തിൽ ശീഘ്രഗതിയിൽ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ എന്നീ അഞ്ച് പ്രാണന്മാരും വിട്ടുപോകുന്നതിന് മുമ്പായി അനാഹതനാദരൂപമായ വാദ്യഘോഷത്തോടുകൂടി കോട്ടയ്ക്കകമായ സഹസ്രാര പത്മത്തിലെത്തി ജീവബ്രഹ്മൈക്യ സുഖം അനുഭവിക്കാൻ വരം തരണേ എന്നാണ് പ്രാർത്ഥന. എൻ്റെ ഈ വാക്കുകൾ ഗുരുദേവ തൃപ്പാദ പാദ കമലങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.